സംസ്ഥാനത്തെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന് കീഴിലുള്ള പമ്പുകൾ വലിയ രീതിയിലുള്ള അനിശ്ചിതാവസ്ഥയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി വലിയ അല്ലെങ്കിൽ ഈ ഒരു പമ്പുകളിലേക്ക് ഈ ഒരു പെട്രോൾ എത്തുന്നില്ല എന്നൊരു പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അത് കാരണം പല പമ്പുകളും അടച്ചുപൂട്ടുന്ന ഒരു നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. ഫില്ലിംഗ് തൊഴിലാളികൾ കുത്തനെ അവരുടെ വേതനം വർദ്ധിപ്പിച്ചതാണ് ഈ ഒരു അനിശ്ചിതാവസ്ഥയ്ക്ക് ഇപ്പോൾ ഒരു കാരണമായി മാറിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പല ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന് കീഴിലുള്ള പമ്പുകളും ഇപ്പോൾ അടച്ചു പൂട്ടുന്ന വക്കിലേക്ക് മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ All Kerala Federation of Petroleum Traders സംസ്ഥാന സെക്രട്ടറി സുനിൽ എബ്രഹാം Jagratha News ഇനോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്കത് കാണാം.
ഇപ്പോൾ നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിലാണ് ഈ പ്രോബ്ലം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ ലോഡ് ചെയ്യാനുള്ള വണ്ടികൾ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൽ എത്തിയപ്പോൾ കോൺട്രാക്റ്റ് വണ്ടികൾ അടക്കമുള്ള വണ്ടികളോട് അവിടെ ഫില്ലിംഗ് തൊഴിലാളികളുണ്ട് CITUവിന്റെ, അവരാണ് ഈ ടാങ്കറിൽ നിറയ്ക്കുവാനായിട്ട് അവരാണ് ജോലി ചെയ്യുന്നത്. ഒരു 20 മിനിറ്റ് നേരം കൊണ്ട് ഒരു വണ്ടി ഫില്ലായി പോകും. അതിന് വേണ്ടിയിട്ട് അവർ 100 രൂപ, 150 രൂപ, 200 രൂപ വരെ മേടിച്ചുകൊണ്ടിരുന്നത്. അവർ ഒറ്റയടിക്ക് ഒരു വണ്ടിക്കാരിൽ നിന്നും 50 രൂപ, 100 രൂപ റേറ്റ് ഒറ്റയടിക്കായിട്ട് കൂട്ടുകയാണ് ഉണ്ടായത്. അങ്ങനെ വന്നപ്പോൾ അത് കോൺട്രാക്ട് വണ്ടിക്കാർ അതിന് സമ്മതിച്ചിട്ടില്ല. ഡീലർ വണ്ടിക്കാർ മാത്രമാണ് ഇപ്പോൾ അവരുടെ ഇത് വെച്ചിട്ട് അവർ ലോഡ് എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ വന്നപ്പോൾ ലോറികളില്ലാത്ത പമ്പുകൾ ഇപ്പോൾ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ എറണാകുളത്ത് നിന്നുള്ള ഇരുമ്പനം ഡിപ്പോയിൽ നിന്ന് പോരുന്ന വണ്ടികൾ ഒരു ദിവസം 300, 400 ലോഡ് ഇറങ്ങുന്നതാണ്. അപ്പൊ അതിനാണ് ഒരു വണ്ടി നിറയ്ക്കുന്നതിന് 200 രൂപ മുതൽ 350 രൂപ വരെ ചാർജ് ചെയ്ത് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യത്തെ തുടർന്ന് ട്രക്ക് ഓണേഴ്സ് അത് സമ്മതിക്കാത്തതിനെ തുടർന്നാണ് ഈ സമരം ഇപ്പം നിലനിൽക്കുന്നത്. ഇന്ന് ചർച്ച നടന്നു. ഇന്നത്തെ ചർച്ച തീരുമാനമായില്ല. ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് കേരളത്തിലെ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ കൊച്ചിയിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്ന മലപ്പുറം വരെയുള്ള ഭാഗത്തേക്കുള്ള പമ്പുകളൊക്കെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സെയിലുള്ള പമ്പുകളൊക്കെ ഒട്ടുമുക്കാലും ഡ്രൈ ആയിക്കഴിഞ്ഞു. അപ്പം ഇതുമായിട്ട് ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിനെ ആശ്രയിച്ച് നിൽക്കുന്ന വെഹിക്കിൾസ് ഇപ്പം പല പമ്പുകൾ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനിപ്പോ എന്താ ഒരു പരിഹാരം?
പരിഹാരം കമ്പനി അവരുമായിട്ട് ചർച്ച നടത്തുകയാണ്. ഇന്നത്തെ ചർച്ചയും പരാജയപ്പെട്ടു. കോൺട്രാക്ടേഴ്സ് ഇത് കൂട്ടിക്കൊടുക്കാനായിട്ട് അവർ തയ്യാറല്ല എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. നാളെ രാവിലെയും ചർച്ച വിളിച്ചിട്ടുണ്ട്. നാളെ എന്തെങ്കിലും ഒരു തീരുമാനം ഇതിനുണ്ടായില്ലെങ്കിൽ പല പമ്പുകളും ഡ്രൈ ഔട്ട് ആയിക്കൊണ്ടിരിക്കും.
ഇതിപ്പം നമ്മുടെ കേരളത്തിലെ എല്ലാ പമ്പുകൾക്കും ഈ ഒരു വിഷയം.
കേരളത്തിലെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് മലപ്പുറം വരെയും ഇവിടുന്ന് ഇങ്ങോട്ട് തിരുവനന്തപുരം വരെയും ഉള്ള ഭാഗത്തേക്കുള്ള പമ്പുകൾക്കാണ് ഇരുമ്പനത്ത് നിന്നും ഫില്ല് ചെയ്ത് പോകുന്ന ടാങ്കർ ലോറികൾക്കാണ് ഈ ഒരു ഇത് വന്നിരിക്കുന്നത്. ഇതേ അവസ്ഥ തന്നെ ഭാരത് പെട്രോളിയത്തിൽ 80 രൂപ മുതൽ 100 രൂപ വരെ ഭാരത് പെട്രോളിയത്തിന് ചാർജ് ഉള്ളൂ.
ഇന്ത്യൻ ഓയിലും അതുപോലൊക്കെ തന്നെയുള്ളൂ. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു വർധന വരുത്തിയിരിക്കുന്നത്. അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് ലോറി ഓണേഴ്സ് സമ്മതിക്കുന്നില്ല. അതാണ് കാരണം.
ഇതിപ്പോ ഇത് കാരണം നമ്മുടെ ജീവനക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുകളല്ലേ ഉണ്ടാവും?
അപ്പോൾ പമ്പുകളിലെ പല ജീവനക്കാർക്കും തൊഴിൽ നഷ്ടപ്പെടുന്നു. അവർക്ക് ജോലി ചെയ്താലേ പണം കൊടുക്കുകയുള്ളൂ. പിന്നെ പല പമ്പുകളും കോമ്പറ്റീഷൻ കാരണം പല പമ്പുകളിലും സെയിൽ നഷ്ടപ്പെട്ടു. ഇതിപ്പോൾ സ്ഥിരമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് കൊടുക്കാതെ വരുമ്പം അത് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതെല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പമ്പുകാർ ഇതിൽ വലിയൊരു പ്രശ്നത്തിലേക്കാണ്. പമ്പുകാരും അവരോടൊപ്പം ജോലി ചെയ്യുന്ന തൊഴിലാളികളും ഇതിൽ ഭാഗവാക്കാവുകയാണ്.
ഇനി വരുമ്പോൾ ഇത് പമ്പുകൾ അടച്ചിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറത്തില്ലേ?
അല്ല, അടച്ചിടേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രോഡക്റ്റ് വന്നില്ലെങ്കിൽ പമ്പ് തുറന്നിട്ട് കാര്യമില്ലല്ലോ. അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഒരേറ്റം അങ്ങേയറ്റം തൊട്ട് ഇങ്ങോട്ട് പമ്പുകൾ അടഞ്ഞടഞ്ഞടഞ്ഞ് വരികയാണ്.
മറ്റു പമ്പുകൾക്ക് വിഷയം
മറ്റു പമ്പുകൾക്ക് നിലവിൽ വിഷയമില്ല.
ഇതിപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമരം ഉണ്ടാകുന്നത്?
ഇങ്ങനെ ഈ ഒരു 10-30 തൊഴിലാളികൾ അടങ്ങുന്ന ഈ ടാങ്കർ പ്രോഡക്റ്റ് ഫില്ല് ചെയ്യുന്ന ഈ തൊഴിലാളികൾ അവരുടെ കൂലിയായിട്ട് സംബന്ധിച്ചൊരു വലിയ വർധന ഇങ്ങനെ വർദ്ധിപ്പിച്ചത് ആദ്യമായിട്ടാണ്.
സ്വദേശത്തും വിദേശത്തും മികച്ച വരുമാനം നൽകുന്ന കരിയർ നിങ്ങൾക്കും നേടാം. അതെ, കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ 6 മാസം മുതൽ ഒരു വർഷം വരെ ദൈർഘ്യമുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലൂടെ നിങ്ങളുടെ ഭാവി ഉയരങ്ങളിലെത്തിക്കാം. കേരള സ്റ്റേറ്റ് റുട്രോണിക്സ് സർട്ടിഫിക്കേഷനോട് കൂടി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ diploma, professional diploma, post graduate diploma എന്നീ കോഴ്സുകളിലൂടെ ആരോഗ്യ മേഖലയിൽ മികച്ച ഭാവി നിങ്ങൾക്കും സുരക്ഷിതമാക്കാം. കൂടാതെ നിങ്ങളുടെ വിദേശ കരിയറിന് ഏറ്റവും അത്യാവശ്യമായ നോൺ